Safeguard Entertainmentsന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് Vadachennimalai മുരുകക്ഷേത്രത്തിന് മുന്നിലാണ്. ഒരുപാട് ഹൈറ്റിൽ, മലയ്ക്ക് മുകളിൽ ഒരുപാട് ഹൈറ്റിൽ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് സ്റ്റെപ്പ് കയറി നിങ്ങൾക്ക് പടവുകൾ കാണാൻ പറ്റും. ഈ പടവുകൾ കയറി അങ്ങ് അറ്റം വരെ പോകണം. നമ്മളതിന്റെ drone വിഷ്വൽസ് കാണിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എത്ര ഹൈറ്റിലാണ് ആ ക്ഷേത്രം ഇരിക്കണമെന്നത്. നൂറ് കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള ഒരു ക്ഷേത്രം, മുരുകക്ഷേത്രം. താല്പര്യമുള്ളവർക്ക് അവിടെ പറയാം. നമ്മുടെ ഈ കണ്ടന്റ് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് Salem ആറ്റൂർ ഹൈവേന്ന് കുറച്ചകത്തേക്ക് കയറുമ്പോൾ കാണാൻ പറ്റും. റോഡിലൂടെ പോകുമ്പോൾ തന്നെ കാണാൻ പറ്റും. മലയ്ക്ക് മുകളിൽ വലിയൊരു ക്ഷേത്രം, ഒരു ഭയങ്കര ഹൈറ്റിൽ നിൽക്കുന്ന ഒരു ആ ഒരു എന്താ പറയുക, ആ ചിത്രം വരച്ചു വെച്ച പോലെ നിൽക്കുന്നത് കാണാൻ പറ്റും. നിങ്ങൾക്ക് ഇവിടെ വന്ന് സന്ദർശിക്കാം, ക്ഷേത്ര സന്ദർശനം നടത്താം. ഞാൻ ഓർത്തു, ഞാൻ പോകുന്ന വഴിയിൽ ഞാൻ കണ്ടപ്പോൾ ഞാനത് നമ്മുടെ പ്രേക്ഷകരുമായിട്ട് എന്താ പറയുക, ഷെയർ ചെയ്യാമെന്ന് ഓർത്തു. അങ്ങനെയാണ് ഈ കണ്ടന്റ് ചെയ്യാൻ ഇടവരുന്നത്.
Vadachennimalai Sri Balasubramaniya Swamy ക്ഷേത്രം ഇന്ത്യയിലെ തമിഴ്നാട്ടിലെ തിരുവണ്ണാമലൈ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന മുരുകനെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ഒരു വിശുദ്ധ ഹിന്ദു ക്ഷേത്രമാണ്. മനോഹരമായ കാഴ്ചകളും ശാന്തമായ അന്തരീക്ഷവും പ്രദാനം ചെയ്യുന്ന ഒരു കുന്നിൻ മുകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമിയായി ആരാധിക്കപ്പെടുന്ന മുരുകനാണ് പ്രാഥമിക ദേവൻ. സങ്കീർണമായ കൊത്തുപണികളും ശില്പങ്ങളും കൊണ്ട് അതിശയിപ്പിക്കുന്ന വാസ്തുവിദ്യയാണ് ക്ഷേത്രത്തിൻ്റെ സവിശേഷത. ഇവിടെ മുരുകനെ ആരാധിക്കുന്നത് അനുഗ്രഹവും ഐശ്വര്യവും രോഗങ്ങളിൽ നിന്നുള്ള മോചനവും പ്രദാനം ചെയ്യുമെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. തൈപ്പൂയം, സ്കന്ദഷഷ്ഠി, പങ്കുനി ഉതിരം തുടങ്ങി വിവിധ ഉത്സവങ്ങൾ ഈ ക്ഷേത്രം ആഘോഷിക്കുന്നു. സന്ദർശകർക്കാണെങ്കിൽ ചുറ്റുമുള്ള കുന്നുകളുടെയും വനങ്ങളുടെയും പ്രകൃതി ഭംഗി ആസ്വദിക്കുകയും ചെയ്യാം.
ഇതൊരു പ്ലാൻഡ് പ്രോഗ്രാം അല്ല, ബട്ട് ഇതൊരു എന്താ കണ്ണിന് കുളിർമയേകുന്ന അത്ര മനോഹരമായിട്ടുള്ളൊരു വിഷ്വലാണ് ഇവിടെ കാണുന്നത്. അത് നിങ്ങൾക്ക് drone വിഷ്വൽസും ആ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴികളുടെ ഹെയർ പിൻ ബെൻസ് എല്ലാം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര മനോഹരമാണെന്ന്. സോ മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. നിങ്ങളുടെ സ്വന്തം Manoj Varghese. Thanks, signing off.